ettumanoor ഇൽ അമ്മയും രണ്ട് മക്കളും ട്രെയിനിന്റെ മുന്നിൽ പതറാതെ പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അവരനുഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലുതാണ്. കാരണം ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോഴേ ഈ അമ്മ ആ മക്കളെ ചേർത്ത് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവരനുഭവിച്ച കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ അവർക്കതൊരു പ്രശ്നമേ അല്ല എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഒരു സൈഡിൽ ഭർത്താവ് വീട്ടുകാർ, ഒരു സൈഡിൽ ഭർത്താവ്, ഒരു സൈഡിൽ ഭർത്താവിൻ്റെ സഹോദരൻ, ഒരു സൈഡിൽ സ്വന്തം തന്ത, അതുപോലെ തള്ള, പിന്നെ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾ, ഇവരെല്ലാവരും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ജീവനുകളെ കുത്തി കുത്തി കൊല്ലുമായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ ഈ തന്ത വന്ന് മാധ്യമ പ്രവർത്തകരോട് പറയുമ്പോൾ അയാൾ ചിരിക്കുകയാണ്. അയാളുടെ വീട്ടിൽ ഇങ്ങനെയൊരു സംഭവം നടന്നതായിട്ട് അയാൾക്ക് അറിയുക പോലുമില്ല എന്ന് പറയുന്നത് പോലെ അയാളിങ്ങനെ ചിരിച്ച് ഉല്ലസിക്കുകയാണ്. നമുക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആലോചിക്കുമ്പോഴും എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷമങ്ങൾ, കേരളത്തിലെ മലയാളികൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിഷമത്തിലാണ്. അപ്പോഴാണ് സ്വന്തം തന്ത പറയുന്നത്, ആ ഇതൊന്നും ഞാൻ അറിയില്ലായിരുന്നു, ആ ഇതൊന്നും ഞാൻ അറിയില്ലായിരുന്നു, ആ ഉണ്ടായിരുന്നു, അധികമൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തന്ത എന്ന് പറയുകയാണ് അവിടുന്ന്. കാരണം കുറച്ചെങ്കിലും സപ്പോർട്ട് കൊടുത്തിരുന്നുവെങ്കിൽ. പിന്നെ തന്ത വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടാ, ഞാനും എൻ്റെ ഭാര്യയും ഇപ്പോൾ ജീവിക്കുന്നത്, ഞങ്ങളുടെ മൂന്ന് മക്കള് വിദേശത്തുണ്ട്, അവർ പൈസയൊക്കെ അയച്ചു തരും. പിന്നെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ തിരിച്ചു പോയി, അവരൊക്കെ എന്ന് പറഞ്ഞാൽ തിരക്കുള്ളവരല്ലേ, അതുപോലെ തന്നെ അവർക്കിങ്ങനെ നിൽക്കാൻ കഴിയുമോ എന്നൊക്കെ പറഞ്ഞ് അവരെന്തിനാണ് വന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാട്ടുകാരെ ബോധിപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് വന്നതായിരിക്കും. അതായത് വിദേശത്ത് ജോലിയുള്ള മക്കൾ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്, കുറച്ച് പൈസയൊക്കെ തരുന്നുണ്ട്, അതുകൊണ്ട് അവരൊക്കെ വലുത്. ഈ shyni എന്ന് പറയുന്ന അത്താഴ പട്ടിണിക്കാർ, ഭർത്താവിനോടും സ്നേഹമില്ല, ഭർത്താവുമായിട്ട് പ്രശ്നം, അതുപോലെ തന്നെ എല്ലാവരുമായിട്ടും പ്രശ്നം, ആ ഇനി ഇതങ്ങ് ചത്താലെന്തെന്ന് ജീവിച്ചാലെന്ത് എന്നുള്ള തരത്തിലാണ് ഈ തന്തയുടെ വർത്തമാനം. എടോ തന്ത, താനും തൻ്റെ ഭാര്യയും അല്ലേ ആ വീട്ടിലുള്ളൂ, വേറെ ആരെങ്കിലും ആ വീട്ടിലുണ്ടോ? ആ കുട്ടികളോട് മോളെ ഞാൻ നോക്കാം കുട്ടികളെ, എൻ്റെ പേരക്കുട്ടികളല്ലേ ഞാൻ നോക്കാം, നീ എവിടെയെങ്കിലും ജോലിക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സന്തോഷമായേനെ. അതുമാത്രവുമല്ല, അതിനടുത്ത് തന്നെയുള്ള ഒരു ചാരിറ്റി ഹോം കാർ ഈ സ്ത്രീക്ക് ജോലി കൊടുത്തതാണ്. ആ ജോലി കൊടുത്തപ്പോൾ ഇയാൾ എന്തോ ഒരു ഡ്രൈനേജിൻ്റെ ചെറിയൊരു പ്രശ്നം പറഞ്ഞിട്ട് അവർക്കെതിരെ കേസ് കൊടുത്തു. അതായത് എല്ലാവർക്കും കൊടുക്കുന്നതിലും 1000 രൂപ ശമ്പളം കൂടുതൽ കൊടുത്തിട്ടുണ്ട് ആ ഒരു ഓണർ. അയാൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരെ കാട്ടിയും നല്ല ആക്റ്റീവാണ് shyni, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ശമ്പളം കൊടുത്തത്. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഈ തന്ത എന്ന് പറയുന്നവൻ ആ ഒരു സ്ഥാപനത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ട് ഈ സ്ത്രീയുടെ ജോലി അവിടുന്ന് തെറിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ സ്ത്രീ മുട്ടാത്ത വാതിലുകളില്ല. പല സ്ഥലങ്ങളിലും പോയിട്ട് ഇവർ പിന്നെ ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ആക്കാമോ ആക്കാമോ എന്ന് ചോദിച്ചപ്പോഴേ ഈ കന്യാസ്ത്രീകൾ, അതായത് നമ്മളൊക്കെ പറയുന്ന മാലാകമാറ്, ഇല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ മാലാകമാറ്, മാലാകന്മാർ എന്ന് പറഞ്ഞാൽ അച്ഛന്മാർ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയോട് ചെയ്ത കാര്യങ്ങൾ വളരെ ക്രൂരമായിട്ടുള്ളത് തന്നെയാണ്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞ് ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഈ പള്ളിയും പട്ടക്കാരൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. അല്ലാതെ പള്ളിയിലേക്ക് തിരിഞ്ഞു നോക്കാത്തവരോ അല്ലെങ്കിൽ സഭയുമായിട്ട് വേറെ പ്രശ്നമുള്ള ഒന്നുമല്ല. പക്ഷേ ഈ സ്ത്രീയെ സഹായിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ പിണങ്ങുമോ എന്നുള്ള ഒരു ഭയം മൂലം ഒരാൾ പോലും ഈ സ്ത്രീയെ സഹായിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും പോയി. ഈ സ്ത്രീയുടെ ഒരു സംഭാഷണം ഞാൻ കേട്ടപ്പോഴേ അവർ പറയുന്നത് എന്താണെന്നറിയാം? ഈ കന്യാസ്ത്രീ പറയുക, ഇവിടെ മുതിർന്ന കുട്ടികൾക്ക് മാത്രമേ അലോഡുള്ളൂ. അപ്പോൾ പറഞ്ഞു, അത് കുഴപ്പമില്ല സിസ്റ്റർ, എങ്ങനെയും ഒന്ന് പിന്നെ അലോ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ പറയുകയാണ്, ഈ മുറിയിൽ പണ്ട് പാമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ പാമ്പ് അവിടെ ഉണ്ടാവോ? രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു മുറിയിൽ ഒരു പാമ്പ് കയറീനെന്ന് പറഞ്ഞിട്ട് ആ മുറി ആരെങ്കിലും എന്താ ഉപേക്ഷിച്ച് പോവുകയാണോ? അപ്പോൾ ഇവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മുറിയിൽ പാമ്പുണ്ടായിരുന്നു, എന്നിട്ടും ഇവർ പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ അവസാനമായിട്ട് ഈ അമ്മ, അതായത് കന്യാസ്ത്രീ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ രാത്രി കഞ്ഞിയാണ് എല്ലാവർക്കും. അത് പറഞ്ഞ് എൻ്റെ സിസ്റ്റർ, എൻ്റെ മക്കൾക്ക് കഞ്ഞിയല്ല, ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, വിറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് തിന്നുന്ന ടീമാണ്, അതുകൊണ്ട് അതും പേടിക്കാനില്ല. അപ്പൊ അവസാനം പറഞ്ഞു, നിങ്ങളുടെ മക്കൾ ഇവിടെ കിടക്കും ഒറ്റയ്ക്ക്, കാരണം എനിക്കിവിടെ വന്ന് കിടക്കാൻ മേല എന്ന് പറഞ്ഞു. എൻ്റെ സിസ്റ്റർ അതും കിടക്കുമെന്ന് പറഞ്ഞിട്ടും ഒരു തരത്തിലും ഇവർ ഒഴിയാ ബാധ തന്നെയാണ്. പിന്നീട് ഇവരോട് പറഞ്ഞു ഇവിടെ സീറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ട് ഇവർ ഒഴിവാകുന്നില്ല. അതുകൊണ്ട് അങ്ങനെ പല സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെയും മക്കളെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടിക്കളിച്ചു. കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഭർത്താവിൻ്റെ സഹോദരൻ എന്ന് പറയുന്ന ഒരു പള്ളിയിലെ അച്ഛൻ, ഒരു അവനാണെങ്കിലും എന്ന് പറഞ്ഞ് എല്ലാ സ്ഥലങ്ങളിലും വിളിച്ചു പറഞ്ഞു ഇവൾക്ക് ജോലി കൊടുക്കരുത്, ഒരു കാരണവശാലും ഇവളെ ജീവിക്കാൻ അനുവദിക്കരുതെന്ന്. അങ്ങനെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാന്ദ്രയിൽ എവിടെയോ മുംബൈയിൽ എവിടെയോ ഒരു ജോലി ശരിയാക്കിയിട്ട് പോകാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഈ കുട്ടികളെ ഒരാൾ പോലും ഏറ്റെടുക്കുന്നില്ല, സ്വന്തക്കാർ ഏറ്റെടുക്കുന്നില്ല, ബന്ധുക്കൾ ഏറ്റെടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഹോസ്റ്റലിലാക്കാന്ന് ചോദിച്ചാൽ അവരെ ഏറ്റെടുക്കുന്നില്ല. അങ്ങനെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് ഈ സ്ത്രീ ഈ മക്കളെയും കൊണ്ട് നേരെ റെയിൽവേ ട്രാക്കിലേക്ക് പോയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് യാത്രയായപ്പോൾ നിങ്ങൾ കണ്ടോ എല്ലാവരും, ഈ എന്തൊരു സ്നേഹമാണ് എല്ലാവർക്കും. കരച്ചില് പിഴിച്ചല് മണ്ണാങ്കട്ട, കരച്ചിലും വീഴ്ച മണ്ണാങ്കട്ടയായിരുന്നു. അവിടെ മുത്തുകുടകളുണ്ട്, എ സിയിലുള്ള മറ്റേ എന്താ പറയേണ്ടത്, AC ambulance, അതുപോലെ തന്നെ വലിയ വലിയ പ്രമാണിമാരുടെ നീണ്ട നിരകള്, ഭർത്താവിൻ്റെ കണ്ണീരൊലിപ്പിക്കല്, അതിന് കൂട്ടു നിൽക്കാൻ നാട്ടുകാരെയെല്ലാം അസഭ്യം പറഞ്ഞ് ഓടിച്ച് കൂട്ടു നിൽക്കാൻ കുറേ ഏമാന്മാരും. അതായത് ഇവൻ്റെയൊക്കെ പിന്നെ എന്താ പറയണ്ടേ, ഇവനൊക്കെ വലിയ പ്രമാണി കുടുംബമല്ലേ, എന്തെങ്കിലും ഒന്ന് മിണ്ടാൻ പറ്റുമോ? അതൊട്ടും മിണ്ടാനും കഴിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള നാറികളാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനൊന്നും പറഞ്ഞാൽ ഇവനിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവനെ വെറുതെ വിടരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ തന്തയെ മുഴുവൻ, ഇവരുടെ കുടുംബത്തിലുള്ള മുഴുവൻ ആളെയും ചോദ്യം ചെയ്യണം. അതായത് ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരെയും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്ത ഇന്നലെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നിയത്, ഈ തന്തയ്ക്കും നല്ല രീതിയിൽ കുത്തുവാക്ക് പറഞ്ഞിട്ട് ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഇല്ലെങ്കിൽ എന്താ പറഞ്ഞൂടെ, മോളെ നീ ഇവിടെ താമസിച്ചോ, ഞാൻ ഒറ്റ, അത് പറയത്തില്ല.
അത് പറയില്ല ഇയാൾ. ഇയാൾക്ക് എന്താ വെച്ചാൽ ഇയാൾ അങ്ങനെയാണ്. അത് എന്ത് വിഷമമുണ്ടെങ്കിലും നീ അവിടെ നിന്ന് കൊള്ളണം, അവിടെ നിനക്ക് നിൽക്കാൻ കഴിയില്ലെങ്കിൽ നീ മരിച്ചുകൊള്ളൂ എന്നുള്ള ഒരു നാലാംകിട തന്തയായിട്ട് എനിക്ക് അയാളെ തോന്നിയിട്ടുള്ളൂ. അത്ര നികൃഷ്ടമായ ജീവിയാണ് അയാൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവറ്റകളെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തോടു കൂടി ആ പള്ളിയിലെ അച്ഛനെയും വെറുതെ വിടരുത്. അവനെ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ജോലി കൊടുക്കാത്ത ഇവിടെ ഒരുപാട് മേലാളന്മാരുടെ ഒരുപാട് ഹോസ്പിറ്റലുണ്ടല്ലോ. ഇവർ പറയുന്ന ന്യായം എന്താണ്? അയ്യോ ഇത് ഭയങ്കര മെഡിക്കൽ എത്തിക്സ് ആണ്. എന്താണെന്ന് ചോദിച്ചാൽ നീ 4 വർഷം ആ ഗ്യാപ്പ് ഭയങ്കര ഗ്യാപ്പാണ്. എന്താ മാങ്ങാത്തോലി ഗ്യാപ്പാണ് 4 വർഷം. 4 വർഷം എന്ത് മാങ്ങാത്തോലി? ഒരു സ്ത്രീയല്ലേ അവർ, അവർക്ക് പ്രസവം ഉണ്ടാവും, പിന്നെ പ്രസവം ഉണ്ടാവും, അതുപോലെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ലേ? അതുപോലും നോക്കാതെ മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് നിമിഷം പോയി കഴിഞ്ഞാലും ജോലിയുണ്ട്. പക്ഷേങ്കിൽ ഇവർക്ക് മാത്രം ജോലിയില്ല. അപ്പൊ shyniക്ക് മാത്രം എവിടെയും ജോലിയില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ shyni അവസാനമായിട്ട് സംസാരിച്ച ഒരു ജെസ്സി എന്ന് പറയുന്ന സ്ത്രീ, ആ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടാണ് അന്ന് വൈകുന്നേരം shyni വീട്ടിലേക്ക് പോയത്. പക്ഷേ രാവിലെ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഞാൻ അറിയുന്നത് shyni ഇതുപോലെ ചെയ്തു എന്നാണ്. അതായത് ഇതിൻ്റെ ഇടയിൽ എന്തോ ഒരു കാര്യം സ്വന്തം വീട്ടിൽ വെച്ച് നടന്നിട്ടുണ്ട്. അതെന്താണ് കാര്യം എന്ന് അന്വേഷിക്കുക തന്നെ വേണം. ഇന്നലെ ഇപ്പോഴേ ഈ തന്തയെ ഇതുപോലെ പത്രക്കാർ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴേ തന്ത പൊട്ടം കളിക്കുന്നതായിട്ടും അതുപോലെ തന്നെ എന്തൊക്കെയോ വിഷമങ്ങളും എന്തൊക്കെയോ ആവലാതികളുമായിട്ട് ഒരു തള്ള അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അതായത് അവർക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, അവർക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്നുള്ള തരത്തിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളെ ചെയ്തത് കാര്യങ്ങൾ മുഴുവൻ അവർക്കറിയാമായിരിക്കാം. പക്ഷേ ഇയാളുടെ മുന്നിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ജീവൻ വരെ പോകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തെ മുഴുവൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, 5:30 മണിക്ക് ഈ സ്ത്രീ കുട്ടികളെയും കൊണ്ട് ഇറങ്ങണമെങ്കിൽ അവിടെ സംഭവിച്ചത് എന്താണ്, ഇത് കൃത്യമായിട്ട് അന്വേഷിച്ച് പിന്നെ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വീട്ടിൽ നടന്ന കാര്യങ്ങൾ കൃത്യമായിട്ടും ഈ തള്ളക്കറിയാം. തള്ളയുടെ ആ മുഖം കണ്ടാൽ നമുക്കറിയാം. പക്ഷെ തള്ളയെ സംസാരിക്കാൻ പറ്റുന്നില്ല. തള്ള ഹൃദ്രോഗിയാണ്, അതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്ത ആരെയോ ഭയക്കുന്നത് പോലെ, അല്ലെങ്കിൽ പോയത് പോയി ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കിട്ടിയത് കൊണ്ട് സുഖമായി ജീവിക്കാം. കാരണം മൂന്ന് മക്കൾ ഇപ്പോഴും ഗൾഫിൽ അല്ല എവിടെയുണ്ട് വിദേശത്തുണ്ട്, അവർ പൈസ അയച്ചു തന്നു കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ നമുക്ക് ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ തന്തയും തള്ളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ നാടകമാണ് ഇവിടെ കളിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു നാലാംകിട നാടകം എന്നേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവറ്റകളുടെ കുടുംബത്തെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യണം, ഈ സഹോദരങ്ങളെയും ചോദ്യം ചെയ്യണം. ഒരാൾ പോലും ഉണ്ടായില്ല സഹായിക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് അയക്കുക. നാലാൾ അറിയട്ടെ ഈ പ്രമാണി കുടുംബത്തിൻ്റെ കഥകൾ. നന്ദി, നമസ്കാരം.